ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് കക്കോടി പഞ്ചായത്തിലെ കിഴക്കുമുറി എന്ന ദേശത്തെ ആനാവുകുന്നിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തിഗിരി ആശ്രമത്തിൻ്റെ വിശ്വജ്ഞാന മന്ദിരത്തിലേക്കാണ്. ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകൾ ഒന്നും തന്നെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഇവിടെ പ്രവേശിക്കാവുന്നതാണ്. രാവിലെ 6 മണി മുതൽ രാത്രി 8 മണി വരെ നിങ്ങൾക്കിവിടെ പ്രവേശിക്കാനാവും. നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിനെയാണ് ഇവിടെ പൂജിക്കുന്നത്. 1996 മഹാഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരു ആനാവുകുന്നിലെ ആശ്രമത്തിന്റെ സ്ഥാനം പ്രവചിക്കുന്നത്. 2014 ജനുവരി 5-ന് മന്ദിരം പണിയാൻ തറക്കല്ലിടുകയും 2015 നിർമ്മാണവും തുടങ്ങി. 2023 ഏപ്രിൽ 9-ാം തീയതി ഇവിടെ പ്രതിഷ്ഠ പൂർത്തിയാക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഏപ്രിൽ 10-ാം തീയതി ഗവർണർ ആരിഫ് ഖാൻ നാടിനായി തുറന്നു സമർപ്പിക്കുകയും ചെയ്തു. 1927 സെപ്റ്റംബർ 1-ാം തീയതി ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപത്തെ ചെന്തന്നൂർ ഗ്രാമത്തിലാണ് നവജ്യോതി ശ്രീ കരുണാകര ഗുരു ജനിച്ചു വളർന്നത്. ചെറുപ്പം മുതലേ ഗുരു ആത്മീയതയോടെയും ധ്യാനത്തോടും വലിയ ആകർഷണം കാണിച്ചിരുന്നു. 1947 ഗുരു ശ്രീ നാരായണ ഗുരുദേവന്റെ ശിവഗിരി ആശ്രമത്തിൽ ചേരുകയുണ്ടായി. 17-18 വർഷത്തെ ഗൗരവപരമായ ആത്മീയ ജീവിതത്തിനു ശേഷം ഗുരു പുതിയൊരു ദർശനത്തിന് അടിസ്ഥാനം വെച്ചു. 1964 ഗുരു തിരുവനന്തപുരത്ത് പോത്തങ്ങോട് എന്ന സ്ഥലത്ത് Santhigiri ashram എന്ന ആശ്രമം സ്ഥാപിച്ചു. പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ ആത്മീയത, ജാതിയുടെയും മതത്തിൻ്റെയും മതിയായ അതിരുകൾ മറികടന്ന് സത്യത്തെയും ധർമ്മത്തെയും ആധാരമാക്കാനായിരുന്നു ലക്ഷ്യം വെച്ചത്. 1999 മെയ് 6-ന് ഗുരുവിൻ്റെ ദേഹവിയോഗം സംഭവിച്ചു. ഗുരുവിൻ്റെ ദേഹവിയോഗത്തിനു ശേഷം ഗുരുവിൻ്റെ ജ്ഞാനാനുഭവം പൂർണ്ണഭാവത്തിൽ പകർന്നു കിട്ടിയ അഭിവന്ദ്യ ശിഷ്യപൂജിത നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. ശാന്തിഗിരി ആശ്രമം ഇന്ന് കേരളത്തിലുടനീളം ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളായി വിദേശങ്ങളിലും ശാഖകൾ വ്യാപിച്ചു കഴിഞ്ഞു. Kozhikode, Kanjirappally, Mumbai, Delhi, UAE, USA എന്നിവിടങ്ങളാണ് മറ്റു ശാഖകൾ. മതവും ജാതിയും മാറ്റി നിർത്തി സത്യം, ധർമ്മം, ആത്മീയത, സേവനം തുടങ്ങിയവയുടെ മാനുഷിക മുന്നേറ്റം സാക്ഷാത്കരിക്കുക എന്നാണ് സന്ദേശം വയ്ക്കുന്നത്. Santhigiri ashram ഒരു ആത്മീയ പരിഷ്കൃതിയുടെ ചലനമാണ്. ആധുനിക സമൂഹത്തിലെ മാനുഷിക പ്രശ്നങ്ങൾ ആത്മീയമായി പരിഹരിക്കാനുള്ള ഒരു ശ്രമം. പച്ചപ്പട്ടിൽ പൊതിഞ്ഞ ആനാവുക്കുന്ന് 14,000 ചതുരശ്ര വിസ്തൃതിയിൽ 72 അടി ഉയരത്തിലും 3 നിലകളിലുമായി നിൽക്കുന്നതാണ് ഈ ഒരു മന്ദിരം. ഓരോ നിലയിലും 12 വീതം 36 ഇതളുകളുള്ള പൂർണ്ണമായി വിടർന്ന താമരയുടെ രൂപത്തിലാണ് ഈ ഒരു മന്ദിരം പണിതിരിക്കുന്നത്. പുറമേയുള്ള വിദൂര കാഴ്ചകളും മനോഹരമായി കാണാനാകും. കോഴിക്കോട് ഹൈലൈറ്റ് മെഡിക്കൽ കോളേജിൻ്റെ ചില ഭാഗങ്ങൾ, കോഴിക്കോട് ബീച്ചും ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ബിൽഡിങ്ങുകളും നമുക്കിവിടെ കാണാനാകും. താഴ്വാര കാഴ്ചകളും വിദൂര കാഴ്ചകളും വളരെ വ്യക്തമായി കാണാനാകുന്നതിനാൽ നല്ലൊരു പ്രകൃതി ദൃശ്യം കൂടി കണ്ടാസ്വദിക്കാൻ കഴിയും. അതേപോലെ തന്നെ സൺറൈസും സൺസെറ്റും നല്ലപോലെ കണ്ടാസ്വദിക്കാനും കഴിയും. ഈ കാണുന്ന പടികൾ കയറി മന്ദിരത്തിലേക്ക് പ്രവേശിക്കാനാകും. അതിനു മുൻപ് പടികൾക്ക് താഴെ പാദരക്ഷകൾ അയച്ചു വെച്ചതിനു ശേഷം കാൽ വൃത്തിയായി കഴുകിയിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. ആശ്രമം രാത്രിയോടടുക്കും തോറും മനോഹാരിത കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു അപൂർവ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ വിശ്വജ്ഞാന മന്ദിരം ഒരു പ്രാവശ്യമെങ്കിലും വന്നു സന്ദർശിക്കേണ്ടതാണ്.
രാത്രിയിലെ ലൈറ്റോട് കൂടി ഈ മന്ദിരം കാണാൻ ഭംഗി കൂടുതലാണ്. വൈകിട്ട് പ്രാർത്ഥനയ്ക്ക് തൊട്ടു മുൻപാണ് ലൈറ്റുകൾ തെളിയിക്കുന്നത്. ലൈറ്റുകൾ തെളിഞ്ഞു കഴിഞ്ഞാൽ മന്ദിരത്തിന് ഇതുവരെ കാണാത്ത ഭംഗിയാണ് നിങ്ങൾക്കവിടെ കാണാൻ കഴിയുക. ലൈറ്റോട് കൂടി ഈ മന്ദിരം കാണാൻ നിരവധി പേരാണ് വന്നു പോകാറുള്ളത്. നിശബ്ദത പാലിക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടതാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രാർത്ഥനാ സമയത്തോ മറ്റോ ഗുരുവിൻ്റെ ഫോട്ടോയോ വീഡിയോ പകർത്താൻ ശ്രമിക്കരുത്. ഈ ഒരു വിശ്വജ്ഞാന മന്ദിരത്തിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല ട്രാവൽ വീഡിയോകളും ട്രാവൽ വിവരണങ്ങളുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.